Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് നാലാം ക്ലാസ്സിലെ പരിസര പഠനമാണ്. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിന്റെ പേരാണ് വയലും വനവും. അപ്പൊ നമ്മൾ ഈ ചാപ്റ്റർ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പാർട്ട് വൺ, നമ്മുടെ പാർട്ട് വൺ ആണ് ഈ ക്ലാസ്. പാർട്ട് വൺ കണ്ടതിന് ശേഷം പാർട്ട് ടു കാണുക. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ്. ഒന്നാമത്തെ പാഠം വയലും വനവും. നീ വരുന്നോ എന്നോടൊപ്പം കളിക്കാൻ? മത്സ്യം അണ്ണാനോട് ചോദിച്ചു. ഇത് കേട്ട് തവള ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വെള്ളത്തിൽ ഇറങ്ങിയാൽ അണ്ണാന്റെ ഗതി എന്താകും? അപ്പൊ എന്താ ഈ ചിത്രത്തിൽ കാണുന്നത്? എന്താണ്? കുളമുണ്ട് അല്ലേ? കുളമുണ്ട്. കുളത്തിന്റെ അടുത്തൊരു മരം, അതിൽ അണ്ണാനുണ്ട്, അതുപോലെ പക്ഷികൾ പറക്കുന്നുണ്ട്. കുളത്തിൽ ആരൊക്കെയുള്ളത്? മീനും തവളയും താമരയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലേ? ഇവിടെ തവളയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ആരാ ആരൊക്കെ തമ്മിലാണ് സംസാരിക്കുന്നത്? നമ്മുടെ തവളയും നമ്മുടെ മത്സ്യവും അണ്ണാനും തമ്മിൽ സംസാരിക്കുകയാണ് അല്ലേ? അപ്പൊ മത്സ്യം എന്താ അണ്ണാനോട് ചോദിക്കുന്നത്? കളിക്കാൻ വരിക, വെള്ളത്തിലേക്ക് കളിക്കാൻ വരാൻ പറയുകയാണ് അല്ലേ? പക്ഷെ നമ്മുടെ അണ്ണാന് വെള്ളത്തിൽ ഇറങ്ങാൻ സാധിക്കുവോ? ഇല്ല. Next page. അണ്ണാനും വിട്ടുകൊടുത്തില്ല. എന്നെ പോലെ മരത്തിൽ ഓടിക്കയറാനും ചില്ലകളിൽ ചാടിക്കളിക്കാനും നിനക്കാവുമോ? തവള പറഞ്ഞു, വെള്ളത്തിൽ ഊളിയിടുവാനും വെട്ടിത്തിരിയുവാനുമെല്ലാം മത്സ്യത്തെ പോലെ ആർക്കാണ് കഴിയുക? മത്സ്യത്തിന് കരയിൽ ജീവിക്കുവാനും സഞ്ചരിക്കുവാനും കഴിയുമോ? അവിടെ നോക്കിയേ, അണ്ണാനും മത്സ്യം തമ്മിൽ, അല്ല, അണ്ണാനും മത്സ്യവും തവളയും തമ്മിൽ സംസാരിക്കുകയാണ് അല്ലേ? അപ്പൊ അണ്ണാൻ എന്താണ്, കുളത്തിൽ ഇറങ്ങാൻ പറ്റുമോ? വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമോ അണ്ണാന്? ഇല്ല. അതേപോലെ നമ്മുടെ അണ്ണാനെ പോലെ മരത്തിൽ ഓടിക്കയറാൻ കയറാനും ചാടിക്കളിക്കാനൊക്കെ തവള നമ്മുടെ മത്സ്യത്തിന് കഴിയുമോ? ഇല്ല അല്ലെ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് വെള്ളത്തിൽ ജീവിക്കുന്ന കുറെ ജീവികളുമുണ്ട്, അതേപോലെ തന്നെ കരയിൽ ജീവിക്കാൻ മാത്രം പറ്റുന്ന ജീവികളുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ എന്താ ചോദ്യം? എന്താ? മത്സ്യത്തിന് കരയിൽ ജീവിക്കുവാനും സഞ്ചരിക്കുവാനും കഴിയുമോ? മത്സ്യത്തിന് നമ്മ എന്ത് കരയിലും അതുപോലെ വെള്ളത്തിലും ജീവിക്കാൻ കഴിയുമോ, സഞ്ചരിക്കാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. പറ്റുമോ? ഇല്ല അല്ലെ? അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത് നോക്കിക്കേ, ഒരു കുട്ടി മീനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അല്ലെ? ഒരു മത്സ്യത്തെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ മത്സ്യത്തെ നിരീക്ഷിച്ചിട്ടുണ്ടല്ലോ, ഒരു മത്സ്യത്തിന്റെ ചിത്രം വരയ്ക്കൂ, അവയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും മത്സ്യത്തെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ മത്സ്യത്തെ കാണാത്ത, നമ്മുടെ ഒരു ഒരു മീനിനെ പോലും കാണാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? അപ്പൊ എന്താ ചെയ്യാൻ പറയുന്നത്? ഒരു മീനിന്റെ ചിത്രം വരയ്ക്കുക, നിങ്ങൾക്ക് അറിയുന്ന പോലെ ഒരു മീനിന്റെ ചിത്രം വരയ്ക്കാനാണ് പറയുന്നത്. പിന്നെ അവയുടെ എന്തൊക്കെയാണ് ഒരു ഒരു മീനിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കി, ഇതേപോലെ നമ്മൾ മത്സ്യത്തിന്റെ ഭാഗങ്ങളാണ്, പാർട്സ് ആണ് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ചെറിയൊരു മീനിന്റെ പാർട്സ്. ഓക്കെ, അപ്പൊ എന്തൊക്കെ ഉണ്ടാവും? സാധാരണ കണ്ണ് അല്ലെ, കണ്ണുണ്ട്, വായ, അതുപോലെ ചെകിള, ചിറക്, ശൽക്കകൾ, വാൽച്ചിറക്. ഇതൊരു മത്സ്യത്തിന്റെ ഭാഗമാണ്, ഭാഗങ്ങളാണ്, പാർട്സ് ആണ്.
ചിത്രങ്ങൾ പരിശോധിക്കൂ. ഇവിടെ മൂന്ന് ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഇവയുടെ ആകൃതി എന്താണ്? ജലത്തിലൂടെ വേഗത്തിൽ പോകുന്നതിന് അനുയോജ്യമായ ആകൃതിയല്ലേ ഇവയ്ക്കുള്ളത്? അതായത് മീനിനുള്ളത്, മത്സ്യത്തിനുള്ളത് വെള്ളത്തിലൂടെ പോകാൻ, വേഗം പോകാൻ സാധിക്കുന്ന ഒരു ആകൃതിയല്ലേ, അതിന്റെ ഷേപ്പ് അല്ലേ ഉള്ളതെന്നാണ് ചോദിക്കുന്നത്. തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി ജലത്തിൽ സഞ്ചരിക്കുന്നതിന് മത്സ്യത്തിന് സഹായകമാണ്. ജലത്തിൽ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകളല്ലേ മത്സ്യത്തിനുള്ളത്? തീർച്ചയായിട്ടും അല്ലേ? അതായത് നമ്മൾ കണ്ടിട്ടില്ലേ മത്സ്യത്തിന്റെ ഷേപ്പ് എങ്ങനെയാണ്, ആകൃതി എങ്ങനെയാണ്? രണ്ടറ്റവും തോണിയുടേത് പോലെയാണ് അല്ലെ? രണ്ടറ്റവും കൂർത്ത ശരീരാകൃതിയാണ് മീനിനുണ്ടാവുക. അതെന്തിനാണ് ആ ശരീരാകൃതി എന്തിനാണ്? വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു ശരീരാകൃതി ഉള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ജലത്തിലൂടെ നീങ്ങാൻ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകളുമാണ് മത്സ്യങ്ങൾക്ക് ഉണ്ടാവുക. ഒരു ജീവിക്ക് അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഇതിന് അനുകൂലനം എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുന്നതാണ് അനുകൂലനം. എന്താണ് അനുകൂലനം എന്ന് വെച്ചാല് ഓരോ ജീവികൾക്കും അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള കുറേ സവിശേഷതകൾ ഉണ്ടാവും, കുറേ പ്രത്യേകതകൾ ഉണ്ടായിരിക്കും അല്ലെ? ഇപ്പൊ മീനിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു മീനിന്റെ കാര്യം എടുക്കുക. അപ്പൊ മീനിന് എന്താണ്, കുളത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ വെള്ളത്തിൽ അതിന് താമസിക്കാൻ പറ്റുന്ന ആ വാസസ്ഥലത്ത് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ സവിശേഷതകൾ ഉണ്ടായിരിക്കും. അപ്പൊ അതേപോലെ തന്നെ കരയിൽ ജീവിക്കുന്ന ജീവിയാണെങ്കിൽ അതിന് അതിൻ്റെതായ സവിശേഷതകളായിരിക്കും ഉണ്ടാവുക അല്ലെ? അതിന്റെ വാസസ്ഥലം എന്താണോ അവിടെ അതിന് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറെ സവിശേഷതകളായിരിക്കും ആ ജീവിക്ക് ഉണ്ടായിരിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുക? അനുകൂലനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അനുകൂലനം എന്ന് നമ്മളിവിടെ പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാറുണ്ട്. ഓക്കെ, അനുകൂലനം എന്നാൽ എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ എന്താ അനുകൂലനം? ഒരു ജീവിക്ക് അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഇതിന് അനുകൂലനം എന്ന് പറയുന്നു. അപ്പൊ മറ്റെന്തെല്ലാം അനുകൂലനങ്ങളാണ് മത്സ്യത്തിനുള്ളത് എന്ന് ചർച്ച ചെയ്യൂ. അപ്പൊ നമ്മൾ ഇവിടെ പഠിച്ച അനുകൂലനം, നമ്മുടെ മത്സ്യത്തിന്റെ അനുകൂലനം എന്തൊക്കെയാണ് പഠിച്ചത്? അതിന്റെ ആകൃതി പറഞ്ഞു അല്ലെ? അതിന്റെ ആകൃതി തോണിയുടേത് പോലുള്ള ആകൃതി മത്സ്യത്തിന് ജലത്തിലൂടെ സഞ്ചരിക്കുവാൻ സഹായിക്കുന്നു. അത് അതിന്റെ ഒരു മത്സ്യത്തിന്റെ ഒരു അനുകൂലനമാണ് അല്ലെ? അപ്പൊ മറ്റ് അനുകൂലനങ്ങൾ എന്തൊക്കെയാണ് മത്സ്യത്തിനുള്ളത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ മത്സ്യത്തിന്റെ അനുകൂലനങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെ നമ്മൾ ഇപ്പൊ പഠിച്ചതേ ഉള്ളൂ, തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി ജലത്തിൽ സഞ്ചരിക്കുവാൻ സഹായിക്കുന്നു. പിന്നെ എന്താണ്? വഴുവഴുപ്പുള്ള ശരീരം ജലത്തിൽ തെന്നി നീങ്ങാൻ സഹായിക്കുന്നു. അടുത്തത് ജലത്തിൽ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകൾ. അടുത്തത് ജലത്തിലൂടെ ശ്വസിക്കാൻ ചെകിളകൾ സഹായിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ മത്സ്യത്തിന്റെ അനുകൂലനങ്ങളാണ്. ഈ അതായത് നമ്മുടെ മത്സ്യത്തിന് ജലത്തിൽ തങ്ങാൻ, അല്ലെങ്കിൽ ജല ജലം ആണ് നമ്മുടെ ജലമാണ് വാസസ്ഥലം അല്ലേ നമ്മുടെ മത്സ്യത്തിന്. അപ്പൊ മത്സ്യത്തിന് ജലത്തിൽ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറെ അനുകൂലനങ്ങളാണ് ഇവിടെയുള്ളത് നമ്മളിപ്പോ എഴുതിയിരിക്കുന്നത്. അടുത്തത് നെക്സ്റ്റ് പേജ്, കടലാസ് കൊണ്ടൊരു മീൻ. ലീന കടലാസ് കൊണ്ട് നിർമ്മിച്ച ഒരു മത്സ്യത്തിന്റെ രൂപമാണിത്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് കടലാസ് ഉപയോഗിച്ച് മത്സ്യത്തിന്റെ രൂപം നിർമ്മിക്കാമോ? അപ്പൊ എന്ത് ചെയ്യാൻ പറയുന്നത്? കടലാസ് കൊണ്ട് ഒരു മത്സ്യത്തെ ഉണ്ടാക്കാനാണ് പറയുന്നത്. എങ്ങനെയാണ് കടലാസ് ഉപയോഗിച്ച് മത്സ്യം നിർമ്മിക്കാമെന്നാണ് ഇവിടെ ഓരോരോ സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ കയ്യിലെ പേപ്പറുകൾ ഉപയോഗിച്ചിട്ട് മത്സ്യത്തെ ഉണ്ടാക്കാനാണ് പറയുന്നത്. അപ്പൊ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അടുത്ത പേജ്, വാസസ്ഥലം. നിങ്ങളുടെ പ്രദേശത്തുള്ള കുളവും വയലും അതിന്റെ പരിസരവും മുതിർന്നവരുടെ സഹായത്തോടെ നിരീക്ഷിക്കൂ. അവിടെ ഏതെല്ലാം സസ്യങ്ങളെയും ജന്തുക്കളെയുമാണ് കണ്ടത്, അവയുടെ പേരെഴുതൂ. അപ്പൊ നമ്മളിവിടെ ഏതൊക്കെ പ്രദേശ എവിടേക്കാണ് നിരീക്ഷിക്കാൻ പറയുന്നത്? കുളവും വയലുമാണ് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ കുളവും വയലും നിരീക്ഷിച്ചിട്ട് എന്ത് ചെയ്യാനാണ് പറയുന്നത്? അവിടെ ഏതൊക്കെ, അതായത് നമ്മുടെ വയലിൽ കാണുന്ന ചെടികളെ കുറിച്ച്, ചെടി ഏതൊക്കെ ചെടികളുണ്ട്, ഏതൊക്കെ ജീവികളാണുള്ളത്, അതുപോലെ കുളത്തിൽ നമ്മൾ ഏതൊക്കെ ചെടികളെയും ജീവികളെയൊക്കെ കണ്ടു, അതിന്റെ പേരെഴുതാനാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എഴുതി നോക്കാം. ആദ്യം വയലിൽ കണ്ട സസ്യങ്ങളും ജന്തുക്കളും. ഓക്കെ, എന്തൊക്കെ ആയിരിക്കും കാണുക? പുല്ല് കണ്ടിട്ടുണ്ടാവും അല്ലെ? പുല്ലുണ്ടാവും. പിന്നെ അതേപോലെ നെല്ല്, പിന്നെ മണ്ണിര കണ്ടിട്ടുണ്ടാവും. മണ്ണിര അല്ലെങ്കിൽ പുഴുവൊക്കെ ഉണ്ടാവും അല്ലേ വയലില്. പിന്നെ ഞണ്ടുണ്ട്, തവളയുണ്ട്, ഇനി ഒരുപാട് ജീവികളും സസ്യങ്ങളും വയലിൽ കാണും. അപ്പൊ നിങ്ങൾ കണ്ട നിങ്ങൾ വയലിൽ കണ്ട സസ്യങ്ങളും ജന്തുക്കളൊക്കെ വേറെ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ അതിന്റെ കൂടെ ആഡ് ചെയ്യുക, അതും കൂടെ എഴുതുക. അടുത്തത് അതേപോലെ നമ്മൾ അടുത്തത് കുളത്തിൽ കണ്ട സസ്യങ്ങളും ജന്തുക്കളുമാണ് പറയണത്. തീർച്ചയായിട്ടും എന്തുണ്ടാവും കുളത്തില്? മീൻ ഉണ്ട് അല്ലെ? പിന്നെ തവളയുണ്ട്, താമരയുണ്ട്, ആമ്പല്, ആമ, ഇതെല്ലാം കുളത്തിൽ കാണുന്ന സസ്യങ്ങളും അതുപോലെ തന്നെ ജന്തുക്കളുമാണ്. ഇനിയും ഒരുപാട് ഇതുപോലുള്ള ചെടികളും ജീവികളൊക്കെ കാണാൻ കഴിയും. അവയുടെ പേര് കൂടെ എഴുതുക. അടുത്തത് ഏതെല്ലാമാണ് കരയിൽ മാത്രം വസിക്കുന്നവ, ജലത്തിൽ മാത്രം വസിക്കുന്നവയോ? പട്ടിക എഴുതി ചേർക്കൂ. ആ പട്ടികയിൽ എഴുതി ചേർക്കൂ എന്ന് വെച്ചാൽ കരയിൽ മാത്രം വസിക്കുന്നവ എന്ന് വെച്ചാൽ എന്താ? കരയിൽ മാത്രമേ ജീവിക്കുള്ളൂ അല്ലെ? ആ ജീവികൾക്ക് വെള്ളത്തിൽ താമസ വെള്ളത്തിൽ വെള്ളത്തിലൂടെ വെള്ളത്തിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ വെള്ളത്തിൽ വസിക്കുവാനോ കഴിയില്ല. അപ്പൊ ജലത്തിൽ മാത്രം വസിക്കുന്നവ എന്ന് വെച്ചാൽ ആ ജീവികൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? കരയിൽ വസിക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ കരയിൽ മാത്രം വസിക്കുന്നവ, ജലത്തിൽ മാത്രം വസിക്കുന്നവയാണ് നമ്മൾ ഈ ടേബിൾ ടേബിളിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് കരയിൽ വസിക്കുന്നവ നോക്കാം. നമുക്ക് അത് ഒരുപാട് നമുക്ക് അറിയില്ലേ? ആൽ ആൽമരം ആൽമരമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ആല്, കീരി, പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാം നമുക്ക് അറിയുന്ന എല്ലാത്തിനും പേര് നമ്മൾ അറിയുന്നതിന്റെ പേരുകൾ എഴുതുക. അതായത് കരയിൽ മാത്രം വസിക്കുന്ന ജീവികളുടെ പേര് എഴുതുക. കാക്ക, പശു, ഉറുമ്പ് അല്ലെ? ഇതൊക്കെ എന്താണ്? കരയില് മാത്രം വസിക്കുന്നവയാണ് അല്ലെ? കരയിൽ മാത്രം വസിക്കുന്നവയാണ്. ഇതിനെ പിടിച്ച് വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? ജീവിക്കുവോ? ഇല്ല. അതേപോലെ അടുത്തത് ജലത്തിൽ വസിക്കുന്നവ എന്ന് വെച്ചാൽ വെള്ളത്തിൽ മാത്രമേ ഈ ഈ പറഞ്ഞ സസ്യങ്ങൾക്കും ജീവികൾക്കും വസിക്കാൻ കഴിയുള്ളൂ. ആമ്പല്, തവള, പിന്നെ എന്തൊക്കെ എഴുതാം? താമര, മീൻ, ആമ, ഇതെല്ലാം ജലത്തിൽ വസിക്കുന്നവയാണ്.
അടുത്തത് ആമ്പൽ, താമര തുടങ്ങിയ സസ്യങ്ങൾ ജലത്തിൽ വസിക്കുന്നവയല്ലേ? അല്ലേ? ആമ്പലും താമരയൊക്കെ ജലത്തിലല്ലേ വസിക്കുന്നത്? കണ്ടിട്ടില്ലേ? വെള്ളത്തിൽ ആമ്പലും താമരയും കുളങ്ങളിലൊക്കെ കാണാൻ കഴിയും അല്ലേ? ജലത്തിൽ വസിക്കുന്നതിന് എന്തെല്ലാം അനുകൂലനങ്ങൾ അവയ്ക്ക് ഉണ്ട് ഉണ്ടാകും? ചർച്ച ചെയ്ത് പരിസര പുസ്തകത്തിൽ എഴുതൂ. അതായത് ആമ്പലും താമര, ഇപ്പൊ നമ്മൾക്ക് ഒരു റോസ് ചെടിയോ അല്ലെങ്കിൽ ഒരു ചെമ്പരത്തിയോ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ആമ്പലും താമരയും പോലെ അതിന് വെള്ളത്തില് വെള്ളത്തിൽ വളരാനുള്ള അനുകൂലനങ്ങളല്ല ഉള്ളത്, അനുകൂലനങ്ങൾ ഇല്ല. അപ്പൊ പക്ഷെ നമ്മുടെ ആമ്പലും താമരയും പോലുള്ള ജലസസ്യങ്ങൾക്ക് വെള്ളത്തിൽ വസിക്കാൻ കഴിയും. അതിന് സഹായമാകുന്ന അനുകൂലനങ്ങൾ നമ്മൾ പഠിച്ചൂലേ? എന്താ അനുകൂലനം എന്ന് വെച്ചാല് അതിന് ഏതൊരു ജീവി അല്ലെങ്കിൽ ഏതൊരു സസ്യമായിക്കോട്ടെ അതിന്റെ വാസസ്ഥലത്ത് വാസസ്ഥലത്ത് വസിക്കാൻ സഹായിക്കുന്ന പ്രത്യേകതകൾ അല്ലെ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അനുകൂലം എന്ന് പറഞ്ഞത്. അപ്പൊ അത്തരം എന്തൊക്കെ സവിശേഷതകളാണ്, എന്തൊക്കെ അനുകൂലനങ്ങളാണ് നമ്മുടെ താമരയ്ക്കും ആമ്പലിനൊക്കെ ഉള്ളതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ എന്താ എഴുതിയിരിക്കുന്നത്? വെള്ളത്തിലാണെങ്കിലും ചീഞ്ഞു പോകില്ല ചീഞ്ഞു പോകില്ല അല്ലെ? അതായത് നമ്മൾ ഈ പ്ലാന്റ് വെള്ളത്തിലാണ്, അതായത് ഈ ചെടി വെള്ളത്തിലാണ് വളരുന്നത്. അതായത് വെള്ളത്തിൽ കിടന്നത് കൊണ്ട് ചീഞ്ഞു പോകില്ല, അഴുകി പോകില്ല. പിന്നെ എന്തൊ എന്തായിരിക്കും? വെള്ളത്തിൽ വെള്ളത്തിൽ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന ഇലകളാണ് അല്ലെ? ഇലകളാണ്. പിന്നെ അടുത്തത് നീളമുള്ള തണ്ടുള്ളതിനാൽ ജലനിരപ്പ് ഉയർന്നാലും ജലോപരിതലത്തിൽ ഉയർന്നു നിൽക്കും. അപ്പൊ ഇതൊക്കെയാണ്, ഇതൊക്കെ ഇനിയുമുണ്ട് ഇതുപോലുള്ള അനുകൂലനങ്ങൾ, നമ്മുടെ ആമ്പലിന്റെയും താമരയുടെയും അനുകൂലനങ്ങൾ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആരുടെ അനുകൂലനങ്ങളാണ്? ജലസസ്യങ്ങളുടെ, അത് ആമ്പലിന്റെയും താമരയുടെയും അനുകൂലനങ്ങളാണ്. അടുത്തത് കരയിലും വെള്ളത്തിലും കരയിലും വെള്ളത്തിലും സഞ്ചരിക്കുവാൻ സഹായകമായ എന്തെല്ലാം അനുകൂലനങ്ങളാണ് ആമയ്ക്കുള്ളത്? അപ്പൊ നമുക്കറിയാം ആമ, ആമയ്ക്ക് എങ്ങനെയാണ്? കരയിലൂടെയും സഞ്ചരിക്കാൻ കഴിയും, വെള്ളത്തിലൂടെയും സഞ്ചരിക്കാൻ കഴിയും അല്ലെ? അപ്പൊ അതിന് രണ്ടിനും സഹായം, രണ്ടിലൂടെയും സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ് ആമ. അപ്പൊ അതിന് സഹായിക്കുന്ന എന്തൊക്കെ അനുകൂലനങ്ങളാണ് ആമയ്ക്കുള്ളത് എന്നാണ് ചോദ്യം. അപ്പൊ എന്തൊക്കെ ഇവിടെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? വഴുവഴുപ്പുള്ള ശരീരം, പിന്നെ തുഴ പോലുള്ള കാലുകൾ, പിന്നെന്തൊക്കെയാണ്? അപ്പൊ ഇവിടെ രണ്ട് അനുകൂലനങ്ങളാണ് ആമയുടെ എഴുതിയിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇതുപോലെ ആമയുടെ മറ്റൊരു അനുകൂലനം പറഞ്ഞേ, എന്ത് എഴുതാം നമുക്ക്? കട്ടിയും ബലവുമുള്ള പുറന്തോട്, അതും ആമയുടെ ഒരു അനുകൂലനമാണ്. കൂടുതൽ പ്രത്യേകതകൾ കണ്ടെത്തി എഴുതുമല്ലോ. അപ്പൊ ഇതുപോലെ നമ്മളിവിടെ മൂന്ന് അനുകൂലനങ്ങൾ ആമയുടെ എഴുതിയിട്ടുണ്ട്. ഇതേപോലെ കൂടുതൽ അനുകൂലനങ്ങൾ കണ്ടെത്തി എഴുതുക ആമയുടെ. അതേപോലെ എന്തിന്റെ അനുകൂലനം എഴുതാനാണ് ഇവിടെ പറയുന്നത്? തവളയുടെ അല്ലെ? ഇതുപോലുള്ള അനുകൂലങ്ങളാണ് കരയിലും ജലത്തിലും ജീവിക്കാൻ ആമയെ സഹായിക്കുന്നത്. തവളയ്ക്കുമില്ലേ ഇതുപോലുള്ള അനുകൂലങ്ങൾ? തീർച്ചയായിട്ടും അല്ലെ? തവള എന്ന് പറയുന്ന ജീവി എങ്ങനെയാണ്? കരയിലും അതുപോലെ ജലത്തിലും സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ് തവള. അപ്പൊ തവളയുടെ അനുകൂലനങ്ങൾ എഴുതാനാണ് പറയുന്നത്. അപ്പൊ കൂട്ടുകാർ പറഞ്ഞേ, എന്തൊക്കെയായിരിക്കും തവളയുടെ അനുകൂലനങ്ങൾ? എന്തൊക്കെയായിരിക്കും? എന്തൊക്കെ എഴുതാം? വഴുവഴുപ്പുള്ള ശരീരം, തുഴ പോലെയുള്ള കാലുകൾ, കരയിൽ നിന്നും വെള്ളത്തിൽ നിന്നും ശ്വസിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ തവളയുടെ അനുകൂലനമാണ് അല്ലെ. അടുത്തത് കരയിലും ജലത്തിലും സഞ്ചരിക്കുവാൻ സഹായകമായ അനുകൂലങ്ങളുള്ള മറ്റു ജീവികൾ ഏതെല്ലാമാണ്? അപ്പൊ ഏതൊക്കെ ജീവികളെ കുറിച്ച് നമുക്ക് എഴുതാൻ പറ്റും? നമ്മളിവിടെ എഴുതിയിരിക്കുന്നത് താറാവ്, മുതല, അതുപോലെ കൊക്ക് അല്ലെങ്കിൽ കൊറ്റിയെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് താറാവിന്റെ അനുകൂലം എന്തൊക്കെയാണെന്ന് നോക്കാം. താറാവ്, താറാവിന്റെ വിരലുകൾ എങ്ങനെയാണ്? പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന രീതിയിലാണ് അല്ലെ? അതായത് ചർമ്മബന്ധിതമായ വിരലുകളാണ്. എണ്ണമയമുള്ള തൂവലുകൾ, വെള്ളത്തിൽ നിന്നും ചെളിയിൽ നിന്നും ഇരതേടാൻ കഴിയുന്ന കൊക്കുകൾ. അടുത്തത് മുതല. മുതലയുടെ അനുകൂലം എങ്ങനെയാണ്? മൂർച്ചയേറിയ പല്ലുകൾ, കരയിലൂടെയും ജലത്തിലൂടെയും സഞ്ചരിക്കാൻ കഴിയുന്ന ശരീരാകൃതി, തുഴയാൻ കഴിയുന്ന നീണ്ട വാൽ. അടുത്തത് കൊക്ക്. കൊക്ക് അല്ലെങ്കിൽ കൊറ്റി എന്ന് പറയുന്നൊരു പക്ഷിയാണ്. അപ്പൊ പക്ഷിയുടെ അനുകൂലം എന്തൊക്കെയാണ്? കൊക്കിന്റെ അനുകൂലം എന്തൊക്കെയാണ്? നീളം കൂടിയ കഴുത്ത്, നീളമേറിയ കാലുകൾ, നീണ്ട കൂർത്ത കൊക്കുകൾ. അപ്പൊ ഇത് നമ്മുടെ കൊക്കിന്റെ അനുകൂലമാണ് അല്ലെ. ഈ ഈ മൂന്നെണ്ണത്തിന്റെ പ്രത്യേകത എന്താണ്? കരയിലും അതേപോലെ തന്നെ വെള്ളത്തിലും കൂടിയും സഞ്ചരിക്കാൻ കഴിയുന്ന മൂന്ന് ജീവികളാണ്. ഓക്കെ, അപ്പൊ ഇത് ഇത്രയുമാണ് നമ്മുടെ പാർട്ട് വണ്ണിൽ ഉള്ളത്, നമ്മുടെ ഈ പാഠത്തിലെ പാർട്ട് വൺ ക്ലാസ്സിലുള്ളത്. അപ്പൊ ഇനി സെക്കൻഡ് പാർട്ട് ഉണ്ട്, ഇതേ ചാപ്റ്ററിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ട്. ബാക്കി പോർഷൻ എല്ലാം സെക്കൻഡ് പാർട്ടിലാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾ പാർട്ട് വൺ കണ്ടതിന് ശേഷം പാർട്ട് ടു കാണുക. പാർട്ട് ടുവിന്റെ പാർട്ട് ടുവിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് കാണുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.